കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന് പറയുന്നൊരു കവി ഉണ്ടായിരുന്നു നമുക്ക്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രിയങ്കരനായ നമ്മുടെ മുഖ്യാതിഥി വരെയാണ്. ആ, thank you.
മരുമ നിങ്ങളുടെ ഭയങ്കര ഫാനാട്ടോ, അമ്മായിമ്മ ഭയങ്കര ഫാനാണ് നിങ്ങളുടെ. എൻ്റെ അമ്മായിമ്മ അന്വേഷണം പറഞ്ഞു.
ആണ്. കവിയുടെ പേരെന്താ? എന്താണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. മറക്കാൻ പാടില്ല കേട്ടോ. ഈ നാടിന് അത്രയും വലിയ സംഭാവന നൽകിയ ആളാണ്. എന്താണ് പേര്? കടമ്മനിട്ട രാമകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഒരു വരിയുണ്ട്. ആ വരി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. പറയട്ടെ പറയട്ടെ. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നമ്മളോർക്കുക നമ്മളെങ്ങനെ നമ്മളായെന്ന്. എടാ, ആ മരത്തിൻ്റെ ചോട്ടിലിങ്ങനെ ചെന്ന് നിന്നാൽ കുറേ ഇലകൾ കാണും, വീണ് കിടക്കണ ഇലകൾ. ഇല വീണ് കിടക്കുമ്പോൾ ഇല മാത്രമല്ല ഉണ്ടാവുക, അതിൻ്റെ കൂടെ ഒരു തണ്ട് കണ്ടിട്ടില്ലേ? തണ്ട് എന്തിനാണ് ഈ തണ്ട്? എന്തിനാ? ഇല മാത്രം പോരെ, തണ്ടെന്തിനാ? അത് ആകാശത്തുനിന്ന് വീണതല്ല, അതൊരു മരത്തുനിന്ന് വീണതാ. ഇതേപോലെ നമ്മുടെ ശരീരത്തിലൊരു അടയാളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈശ്വരൻ. എന്താണെന്നറിയോ? പൊക്കിൾ. എന്തിനാ പൊക്കിളെന്നറിയോ? നമ്മൾ ആകാശത്തുനിന്ന് വീണതല്ല, ഒരമ്മയുടെ ഉള്ളിന്ന് വന്നതാണ്. നമ്മളും അമ്മയെ ഇങ്ങനെ ഒട്ടിക്കൊണ്ടിരുന്നു. ആരോ ആ പൊക്കിൾ കൊടി മുറിച്ചതാ. മുറിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോഴും നമ്മളും അമ്മയെ ഒരുമിച്ചിരിക്കും. അതാ പൊക്കിൾ. അമ്മയുടെ നേരെ ചവിട്ടാനൊരുങ്ങുന്നവൻ്റെ വയറ്റത്തിരുന്ന് ആ പൊക്കിൾ കരയുന്നുണ്ട്. അമ്മയോട് കയറുക്കുന്നവൻ്റെ വയറ്റത്തിരുന്ന് ആ പൊക്കിൾ കരയുന്നുണ്ട്. നമ്മുടെ വിജയങ്ങൾ നമ്മുടേത് മാത്രമല്ല, കുറേ ആൾ നമ്മളെ സഹായിച്ച് കിട്ടിയതാണ് എന്നൊരു തിരിച്ചറിവാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നമ്മൾ ഓർക്കുക, നമ്മൾ ഓർക്കുക നമ്മളെങ്ങനെ നമ്മളായെന്ന്.